മാരിവിൽ ചിറകേറണം
ആ നിലവിൽ ഒരു വർഷം മുന്നേ ഒരു
ആശരം തേരിതിൽ പറന്നു വാനിൽ നീ ഉയരണം.
പതിനൊന്ന് മാസം
അപ്പോൾ നമ്മൾ കൊട്ടാരക്കര വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയ ചെറിയൊരു സ്ഥലം കൂടി ഉണ്ട് കേട്ടോ. ഇത് വലിയൊരു സ്ഥലം എന്നൊന്നും പറയാനില്ല, പക്ഷേ അത്യാവശ്യം നമുക്ക് വന്നിട്ട് ഒരു ഒരു രണ്ട് മണിക്കൂറല്ലേ, രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ, ഫാമിലിക്കാണെങ്കിലും കപ്പിൾസിനാണെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനും സംസാരിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമുണ്ട് കേട്ടോ.
രണ്ട് മണിക്കൂർ, രണ്ട് മൂന്ന് മണിക്കൂർ
ഇത് കൊട്ടാരക്കര ടൗൺ ടൗണിൽ തന്നെയാണ്. എന്താണ് വിജയ ഹോസ്പിറ്റലിലെ ഓപ്പോസിറ്റ് ബാക്ക് ബാക്ക് കൂട്ടുള്ള വഴിക്ക് ഇങ്ങനെ കയറി വന്നാൽ മതി.
ബാക്ക് ബാക്ക് സൈഡിൽ ഇരിക്കുന്നത്.
മീൻപിടിപ്പാറ എന്ന് പറഞ്ഞിട്ട് സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ഒരു ഡി ടി പി സിൻ്റെ ഒരു ചെറിയൊരു പരിപാടിയാണ് ടൂറിസത്തിൻ്റെ. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ എന്തായാലും. നമ്മൾ സമീർ സാറിൻ്റെ കൂടെയാണ് കേട്ടോ. അദ്ദേഹം നമ്മളെ ഇവിടെയുള്ള വിജയ ബാങ്ക് ഹോസ്പിറ്റലിലെ ഒരു ഓഫീസർ ഓഫീസറാണ്. അപ്പോൾ ഞങ്ങൾ പരിചയപ്പെട്ടത് ഇന്നലെയാണ്. അപ്പോൾ ഇന്നലെ തൊട്ട് ഞങ്ങളുടെ കൂടെയുണ്ട്. ഇന്നലെ തൊട്ട് ഫുഡും ഇതെല്ലാം ഈ പരിപാടി ഇദ്ദേഹത്തിൻ്റെ സ്പോൺസർഷിപ്പിലാണ്. ഞങ്ങൾക്ക് നല്ല റൂമൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. നന്നായിട്ട് കിടന്നുറങ്ങിയിട്ട് പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ എൻട്രൻസ് കവാടം ഡി ടി പി സിൻ്റെ കൊല്ലം എന്ന് പറഞ്ഞിട്ട്. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു ടീ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. നമുക്കിതിൽ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലും മനോഹരമായ കുഞ്ഞു കുഞ്ഞു ചെടികളും ഒക്കെ ആയിട്ട് നല്ലൊരു ഏരിയ ഉണ്ട്. പിന്നെ അപ്പുറത്ത് വേണമെങ്കിൽ നമുക്ക് കുളിക്കാനൊക്കെ പറ്റും, അതിനുള്ള പറ്റിയൊരു ഏരിയ ഉണ്ട്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ചെറിയൊരു ടോയ്ലറ്റൊക്കെ ഉണ്ട്. ആ ഫാമിലിക്കൊക്കെ വരാനാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് അടി സൂപ്പറായിട്ട് വന്ന് കുറച്ച് നേരം സംസാരിച്ച് അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയ ചെറിയൊരു സ്ഥലമാണ് കേട്ടോ. ഒരു ചെറിയ മുളയും അങ്ങനെ ടോട്ടൽ ഒരു ശരിക്കും ഒരു നല്ല ടൂറിസ്റ്റ്. നമ്മുടെ കൂടെ ബാക്കി അവിടെയുള്ള സർവീസ് സെൻ്ററിലുള്ള മച്ചന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അഞ്ചു പേരും കൂടെയാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കുറുക്കൻ്റെ നോട്ടം കണ്ടോ, ഇവനിവിടെ വന്നതിന് വേറെ ഉദ്ദേശമുണ്ട്. അത് അത് കാണിച്ചു തരാം എന്താ ഉദ്ദേശം കേട്ടോ.
ആരെയാ കണി കണ്ടത്?
വാ കമോൺ
അതിവിടെ ഇല്ല.
കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇതുണ്ടോ, നല്ല കുഞ്ഞൊരു പാലമൊക്കെ ഉണ്ട്. നല്ല സെൽഫിയൊക്കെ എടുക്കാനും ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു ഏരിയ. അതാ പുല്ലിൽ ചവിട്ടരുതെന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യുന്ന, കുറച്ചായി തോന്നുന്നു, അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇതൊക്കെ ഉണ്ട്. ഇവിടെ ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ. വേറെ പരിപാടികളും കാര്യങ്ങളൊന്നും നടക്കുന്നില്ലേ, ക്യാമറയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ ഇറങ്ങി ഇങ്ങനെ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി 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 പോയാൽ കാണാൻ ഇവിടെ ഒരു കുഞ്ഞൊരു എന്തെന്നാ മനോഹരമായൊരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു ഒരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്, പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കണ്ടോ നല്ല രസമല്ലേ കാണാൻ. ഒരു ചെറിയൊരു മനോഹരമായൊരു ഏരിയ.
ആശാന്റെ അടുത്ത് അമ്മാരുടെ
കൊള്ളാം അല്ലേ, അടിപൊളിയല്ലേ? അത്യാവശ്യം മനോഹരമായ ഒരു കുഞ്ഞൊരു പ്ലേസ്. മാന്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞൊരു ഇത് കാണാം കേട്ടോ, ഒരു പാലം, ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നൊരു പാലം. ഇതിന് വേണ്ടിയിട്ട് ഇതൊരു ശരിക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഏരിയ മനോഹരമായൊരു എന്താണ് ഒരു ഗാർഡൻ, ഒരു സ്ഥലം, ഒരു എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി വെച്ചിരിക്കുന്ന കേട്ടോ. മനോഹരമായൊരു സ്ഥലം, നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ. ഇവിടെ ഇറങ്ങുകയൊക്കെ ചെയ്യാം, ഒത്തിരി ആഴമൊന്നുമില്ല. ഒരുപാട് വെള്ളം ഉള്ളപ്പം ഒരുപാട് വെള്ളമുള്ളപ്പോൾ ഇവരിത് ഇറങ്ങാൻ സമ്മതിക്കത്തില്ലെങ്കിലും അത്യാവശ്യം എന്താ പറയുക കുളിയും കാര്യങ്ങളൊക്കെ ഇതിൽ നടക്കും. പിന്നെ അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് ഇറങ്ങരുതെന്നൊക്കെ. അപ്പോൾ നമ്മളിവിടെ വന്ന് എല്ലാവരും കൂടെ വന്നിട്ട് ചെറിയ ഒരു സായാഹ്നം ആസ്വദിക്കുക എന്നുള്ള പരിപാടി. അവിടെ ഫാമിലീസൊക്കെ ഇങ്ങനെ വന്നിരിപ്പുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശം അതാണ്, തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് ഒരു ചെറിയൊരു എൻജോയ്മെൻറ്റ്. അപ്പോൾ കൊട്ടാരക്കര വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ള ഏറ്റവും നിയറസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടുത്ത് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കൊല്ലം ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാനൊക്കെ ആയിട്ട്. അവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കണ്ടോ ചെറിയൊരു പ്ലേ ഏരിയ ഒക്കെ കണ്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഏരിയ ഉണ്ട്. ഇതാണ് നമ്മളെ സുഹൃത്തുക്കൾ കണ്ടോ, കിടില സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലം, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പുറ സൈഡ് നിന്ന് അപ്പുറത്തേക്കും പുഴ ഒഴുകുന്നുണ്ട്, പക്ഷെ അപ്പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല, ഇപ്പോഴത്തെ സാഹചര്യം മോശമാണ്, അതുകൊണ്ട് അവിടേക്ക് എടുക്കുന്നില്ല, ഞങ്ങളിവിടെ മാത്രമേ എടുക്കുന്നുള്ളൂ.
ശരിക്കും വണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ റൈറ്റിലോട്ടൊരു വഴിയുണ്ട്. ആ കയറ്റം പകുതി എത്തുമ്പോൾ റൈറ്റിലോട്ടൊരു വഴിയുണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ട് കാണിച്ചു
ആ റൈറ്റിലോട്ട് ആ ആ വഴിക്ക് കയറി കയറ്റം കയറി ഇറക്കം ഇറങ്ങി വരുമ്പോൾ ഇവിടെ ആ നേരെ നമ്മുടെ മറ്റേ
ആ അതെ,
ഇപ്പൊ ഇത് ഇതുവഴി വരുമോ?
ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകാം. നേരെ ഇറക്കുന്ന.
ഈ ഇരിക്കുന്ന ബെഞ്ചുകളെല്ലാം ഓരോ കപ്പിൾസിൻ്റെയും ഓർമ്മകൾ ആണ് കേട്ടോ.
ഇവിടെ വന്നിട്ട് ആണ്, ഇവിടെ കോളേജ് സ്കൂളൊക്കെ ഉണ്ട്, കപ്പിൾസ് വരാറുണ്ട്, അതുപോലെ തന്നെ ഫാമിലി ആയിട്ടുള്ള ആൾക്കാർ വരാറുണ്ട്. ഡിപ്രഷനൊക്കെ അടിച്ചിട്ട് ഒന്ന് മൈൻഡൊന്ന് കൂളാക്കണം എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ വരാറുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇരുന്നിട്ട് നല്ല കാറ്റും, ഇവിടെ വെയിലിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, ഏത് സമയത്തും ഇവിടെ വരാം. നല്ല കാറ്റും കിട്ടും, തണുപ്പും കിട്ടും. ഇതേപോലെ നല്ല കാഴ്ചയും കണ്ടിങ്ങനെ ഇരിക്കാം. ആ കാഴ്ച എന്നോട് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ ഇരുന്നിട്ട്, ഇതിപ്പോൾ ഞാൻ ഇരിക്കുന്ന ഇവിടുത്തെ ബെഞ്ചിലാണ്. ഇവിടെ ഇരുന്നിട്ട് ഈ കാഴ്ച അതെങ്ങനെ കണ്ണുകൂടെ പകർത്തി നമ്മളെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കാം അവിടെ അടിപൊളിയായിട്ട്. അപ്പോൾ ഇതിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ കാണാം. ഇവിടെ ചിലപ്പോൾ ഫാമിലി ഉണ്ടാവും, തൊട്ടപ്പുറത്ത് ചിലപ്പോൾ കപ്പിളുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഒരു കുഞ്ഞൊരു സായാഹ്നം നമുക്ക് ഇവിടെ ഇങ്ങനെ ആസ്വദിച്ച് അങ്ങനെ പോകാം. നല്ലൊരു വെള്ളച്ചാട്ടമൊക്കെ അല്ലേ, ഇത് കണ്ടില്ലേ, അടിപൊളി. ഇപ്പോൾ അവിടെ ചേട്ടന്മാർ കുളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഈ കുഞ്ഞൊരു ഏരിയയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു. നമ്മൾ തിരിച്ചു പോവാണ്. ഇപ്പോൾ സന്ധ്യയായി, ആറുമണി ആറുമണി കഴിഞ്ഞു തോന്നുന്നു. ആറുമണിയൊക്കെ കഴിഞ്ഞു. നമ്മൾ കാണാനുള്ള ഏരിയകളൊക്കെ കണ്ടു. നല്ലൊരു പുഴയുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു നടപ്പാത കണ്ടോ, നമുക്ക് നടക്കാൻ പറ്റിയ നല്ലൊരു നടപ്പാത കണ്ടോ. ആ അത് കാഴ്ച കാണണമെങ്കിൽ നേരത്തെ വരണമായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോയിട്ട് ഗേറ്റിൻ്റെ അവിടെ നിന്ന് വണ്ടി എടുത്ത് അവിടെ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരു കാറിലാണ് വന്നേ, പിന്നെ ഒരു ബ്രോ ബൈക്കിനാണ് വന്നേ. അപ്പോൾ ഇനിയിപ്പോൾ അവിടുന്ന് നേരെ ടൗണിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് നമ്മൾ ഇനിയിപ്പോൾ ഇറങ്ങാൻ സാധ്യതയില്ല. നമ്മൾ അവിടെ പോയിട്ട് നമ്മുടെ ഷമീർ ബ്രോ ഒരു റൂമൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് നാളെ രാവിലെ ഇറങ്ങും, ടൗണിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ട പോലെ മനോഹരമായ ഒരു സ്ഥലത്ത് നമ്മുടെ ഈ കൊട്ടാരക്കര ടൗണിൽ ഏറ്റവും നിയറസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ കാണാനുള്ള ഒരു ചെറിയ ആ ഏരിയ ആയിരുന്നു. അപ്പോൾ അടിപൊളി മനോഹരമായൊരു സ്ഥലം. അപ്പോൾ അതിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാനും പ്രേരിപ്പിച്ച് ആ ആ ഇവരാട്ടോ.
രണ്ടേ രണ്ട് വ്യക്തികൾ, രണ്ട് വ്യക്തികൾ
ഇവരെന്ന് പറഞ്ഞാൽ നമ്മളെ വിജയ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ സാറേ സാറേ എന്ന് വിളിക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് ബ്രോയാണ് കേട്ടോ. ആ അപ്പോൾ ഭയങ്കര സ്നേഹമായിരുന്നു. ഇന്നലെ രാത്രി ഞങ്ങളൊന്ന് കണ്ടു, ഞങ്ങൾ കണ്ടു, പിന്നെ പരിചയപ്പെട്ടു. ആ ഇന്നലെ രാത്രി ഫുഡ് വരാൻ വകയായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക്
ഇതാ വയറ് കിടക്കണ.
വൈകുന്നേരം ചായ, രാത്രി പോയിട്ട് എൻ്റെ അമ്മോ തിന്ന് തിന്ന് മടുത്തെന്ന് പറഞ്ഞാൽ, ആ അതായത് ആദ്യം കപ്പയും പിന്നെ എല്ലുകറിയും വാങ്ങി, അതിനുശേഷം മതി വയറ് നിറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല, വാങ്ങി കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
എന്തൊക്കെയായിരുന്നു സ്പെഷ്യല്? രണ്ട് കുറ്റി പുട്ട്.
പിന്നെ രണ്ട് മിനിറ്റ് പുട്ട്, അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഓംപ്ലേറ്റ്, അത് കഴിഞ്ഞിട്ട് അടുത്ത സാധനം ഓർഡർ ചെയ്യുക. ഞങ്ങൾ പറഞ്ഞു വേറെ വയറും കൂടെ വാടകയ്ക്ക് വാങ്ങേണ്ടി വരുന്നു. അങ്ങനെ ഭക്ഷണം തന്നാൽ മതിയാവാത്തൊരു മനുഷ്യന്മാരും കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്ത് സർവീസ് സെന്ററിൽ നിന്ന് വന്ന രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരെയും കൂടെ നിങ്ങൾക്കും പരിചയപ്പെടാൻ വേണ്ടി പറ്റി.
രണ്ടുപേരെയും കൂടെ നമ്മള് അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടി.
പുതിയ രണ്ടുപേരെ ഞങ്ങൾക്കും കിട്ടി.
അതെ അതെ.
അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ എന്താ പറയുക, ഭയങ്കര സന്തോഷമുള്ള നിമിഷങ്ങളാണ്.
അല്ല, നമ്മളിപ്പോ എവിടെ കിടക്കുന്ന നോക്കിയേ.
ആ അത് മാത്രമല്ല കേട്ടോ, പറയാൻ മെയിനായിട്ട് മറന്നു പോയൊരു കാര്യം വെച്ചാൽ നമ്മുടെ യാത്രയിൽ വളരെ അപൂർവമായിട്ട് നമ്മൾ വണ്ടി വിട്ടിട്ട് വേറെ സ്ഥലങ്ങളിൽ കടന്നിട്ടുള്ളത്. ഇപ്പോൾ മാക്സിമം വണ്ടി തന്നെ കിടക്കുക. അപ്പോൾ ആരെങ്കിലും റൂം എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞാൽ പോലും നമ്മൾ എന്ത് ചെയ്യും, അത് വേണ്ട, വണ്ടി കിടന്നാൽ മതി, ഞങ്ങൾ ബാത്റൂം സൗകര്യം ഉണ്ടെങ്കിൽ വേണമെന്ന് പറയും. പക്ഷേ ആ അത് മാത്രം മതി.
അത് മാത്രം മതി, അത് മാത്രം മതി.
ഏ ഇയാൾ ഈ റൂമുണ്ടല്ലോ, ഇത് നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ റൂമിലേക്കാണെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ മൂപ്പര് റൂമൊക്കെ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിർബന്ധിച്ചതാ ഞങ്ങള് റൂമിൽ. ആ എ സി ഒക്കെ ഉണ്ട് ഇവിടെ, ഇതെന്നാ എ സി ഒക്കെ ഉണ്ട്. നല്ല നല്ല റൂമിൽ, അടിപൊളി റൂമിൽ ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ കിടന്നുറങ്ങുന്നത് കേട്ടോ. അപ്പോൾ വണ്ടി ഇതിൻ്റെ നേരെ മുന്നിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് രണ്ട് പേരെയും കൂടെ പരിചയപ്പെടുത്താൻ വേണ്ടി പറ്റി. പേര് പറയാം, ഒന്ന് സമീറും ഒന്ന് വൈശാഖും. സ്ഥലം ഞാൻ മറന്നുപോയി. രണ്ടുപേർ, ഇയാള് ആയൂരും ചങ്ങനാശ്ശേരി.
ആയൂര്, ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരിക്കാരനും ആയൂരുകാരനാണ് കേട്ടോ.
രണ്ട് സ്ഥലത്ത് നമ്മൾ പോയത്.
രണ്ട് സ്ഥലം
രണ്ട് സ്ഥലത്തും പോയതാണ്. അപ്പോൾ വേറെ വിശേഷങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
വേറെ ഇതാണ് ഇതാണ് വിശേഷം, ഇതാണ് വിശേഷം.
നിങ്ങളെ കണ്ടതിൽ വളരെയധികം സന്തോഷം.
തീർച്ചയായിട്ടും.
അതെ അതെ.
ഇപ്പോൾ ഞങ്ങളൊരു യാത്രക്കാരായിരുന്നെങ്കിൽ ഞങ്ങളങ്ങ് പാസ് ചെയ്ത് ഇങ്ങനെ പോകുമായിരുന്നു, ഞങ്ങളെ കാണാൻ പറ്റില്ലായിരുന്നു, ഞങ്ങൾക്ക് നിങ്ങളെയും കാണാൻ പറ്റില്ലായിരുന്നു.
പറ്റില്ല, കാണാൻ പറ്റില്ല. അതെ,
പക്ഷെ നമ്മുടെ യാത്രേൻ്റെ ഉദ്ദേശം ഇതായതുകൊണ്ട്, അതായത് നമ്മുടെ യാത്രയിൽ അഞ്ച് ഭിന്നശേഷിക്കാരായ കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ള കാര്യമായതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കുറച്ച് പേര് പറഞ്ഞിരുന്നു കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് നമ്മളെന്താ ഉദ്ദേശം എന്നൊന്നും അറിയത്തില്ല, യാത്രക്കാരാണോ ഉദ്ദേശം എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു പരിഹാരം നമ്മൾ അടുത്ത വീഡിയോ മുതൽ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു യാത്ര ആയതുകൊണ്ട് ഇവരെ കാണാൻ പറ്റി, ഇതുപോലെ ഒരുപാട് പേരെ കാണാൻ പറ്റി. നമുക്ക് കുടുംബങ്ങളായിട്ട് കുറേ കുടുംബങ്ങളും സുഹൃത്തുക്കളും ഇങ്ങനെ കിട്ടി. നമ്മുടെ യാത്ര കഴിയുമ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബന്ധങ്ങളുള്ള യാത്രക്കാർ ഞങ്ങൾ തന്നെയാവും തീർച്ചയായിട്ടും.
യാത്രക്കാരായിട്ട് മാറട്ടെ. അതെ അതെ,
അതിനിപ്പോൾ കേരളമല്ല, ഓൾ ഇന്ത്യ റൈഡ് ആയതുകൊണ്ട് ചിലപ്പോൾ ഓൾ ഇന്ത്യയിൽ മൊത്തത്തിൽ കിട്ടും ഉറപ്പായിട്ടും.
കിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, സന്തോഷം. ബാക്കി നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നോളം വരെ bye, good night.
Bye, good night.